കണ്ടോ, ഇവിടെയൊക്കെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ വർക്കേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പുറത്തുനിന്ന് കേൾക്കുന്ന അഭിപ്രായങ്ങളും ഈ സംഭവം കാണാണ്ട ആളുകൾ തട്ടിവിടുന്ന പച്ച നുണകളൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും അസനക്കാണ് ഉള്ളത്. നമ്മൾ എന്താണ് നിജമായ സ്ഥിതി, ഈ ദുരിതം അനുഭവിച്ച ആളുകൾക്ക് വീട് സർക്കാർ കൊടുക്കുന്നുണ്ടോ ഇല്ലേ, അപ്പോൾ അതൊന്ന് നേരിൽ കാണാനും നിങ്ങളെ അത് കാണിച്ചു തരാനും കൂടിയാണ് വന്നത്. ഇതാണ് കൺസ്ട്രക്ഷൻ സൈറ്റിന്റെ എൻട്രൻസ്. പക്ഷേ നമ്മൾ എൻട്രൻസ് വിട്ടിട്ട് മുന്നിലേക്ക് വീണ്ടും പോവുകയാണ്. ആ പ്രോപ്പർട്ടീന്റെ ഏകദേശം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടാണ്. ഈ വീടാണ് ഇപ്പം ഒരു മോഡൽ ഹൗസായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതിന്റെ വീഡിയോ ഇതിന്റെ തൊട്ട് പുറകെ തന്നെ വരുന്നുണ്ട്. എന്തായാലും ആളുകൾ വെറുതെ പറയുന്നതല്ല, ഇവിടെ ഗവൺമെന്റ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണിത്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് നമ്മളുടെ ഏകദേശം 400 വീടിന്റെ പണികൾ നടക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കായിട്ടുള്ള വീടിന്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരുമ്പോഴുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ സൈറ്റിന്റെ ഉള്ളിൽ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഈ ഒരുപാട് ഏകദേശം 64 ഹെക്ടർ സ്ഥലത്താണ് ഇതിന്റെ പണി നടക്കുന്നത്. അപ്പോൾ പല പല സ്ഥലങ്ങളിൽ പണി നടക്കുന്ന കൊണ്ട് ഈ ആളുകളെ ഒന്നിച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ കുറ്റം പറയുന്നവർക്ക് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാം. അവരോട് എനിക്കൊന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് വളരെ സുതാര്യമായിട്ട് ചെയ്യുന്ന പണിയാണ്. ആർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ കയറി കാണാം, ഷൂട്ട് ചെയ്യാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ ഈ വീടിന്റെയൊക്കെ പണിയിൽ വിദഗ്ധന്മാരാണോ അവർക്ക് വന്ന് കാണാം, ഒരു പ്രശ്നവുമില്ല. ഷൂട്ട് ചെയ്യാം, ബ്ലോഗർമാർക്ക് വരാം, മന്ത്രിമാർക്കും MLA-മാർക്കും മാത്രമല്ല എല്ലാവർക്കും ഇവിടെ വന്നിട്ട് കാണാം. നമ്മളെ ജനങ്ങൾക്ക് കൊടുക്കുന്ന നമ്മളുടെ സർക്കാരിന്റെ പണികളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കാം. ഒരു ടൗൺഷിപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ തുടങ്ങി. അതിന്റെ നമ്മളെ എന്താ പറയുക, ഒരു പ്രധാന വീടിന്റെ പണി ഏകദേശം മുക്കാൽ ഭാഗത്തിന്റെ അടുത്തായി. എല്ലാം ജനങ്ങൾ കണ്ടറിയണം എന്നുള്ളതാണ്. വെറുതെ ചാനലിൽ കയറി ഇരുന്നിട്ടും അവിടെ ഇരുന്നിട്ടും ഇവിടെ ഇരുന്നിട്ടും കുറ്റം പറയുന്നവര് ഒന്ന് വ്യക്തമായി മനസ്സ് വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് കാണണം എന്നുള്ളത്. നേരിൽ കണ്ടപ്പോൾ നമുക്ക് ബോധ്യമായി.
ബോധ്യായി ബോധ്യായി.
അപ്പൊ ഈ അഭിപ്രായങ്ങൾ പറയുന്നതൊക്കെ നേരിൽ കാണാണ്ട് ഇപ്പൊ മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി. വെറുതെ പുറത്തുനിന്നുള്ള അഭിപ്രായം പോലെയല്ല.
ആ ആ
ഇവിടെ വന്ന് നമ്മൾ കണ്ടപ്പോൾ ഇവിടെ തകൃതിയായിട്ട് എത്രയോ തൊഴിലാളി, നൂറുകണക്കിന് തൊഴിലാളികൾ പണികൾ നടത്തുന്ന എക്യുപ്മെന്റ്സ് വെച്ചിട്ടാണ് പണി.
അതുപോലെ എക്യുപ്മെന്റ്, മോസ്റ്റ് മോഡേൺ എക്യുപ്മെന്റ് ഒക്കെ വെച്ചിട്ടാണ് പണി നടക്കുന്നത്. ഇത്രയും ആഴത്തുനിന്നാണ് ഇതിന്റെ ഒരു വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മറ്റുള്ള എല്ലാം ഒരു ഫില്ലർ മാത്രമല്ല കേട്ടോ, എല്ലാ ഫില്ലറും അതുപോലെയാണ് ചെയ്യുന്നത്. കണ്ടോ, എല്ലാം ശരിക്കും നല്ല എഞ്ചിനീയറിംഗ് ആണ് സംഭവം ഇവിടെ നടക്കുന്നത്.
ഒരു വീടിന്റെ പണിയോ രണ്ട് വീടിന്റെ പണിയല്ല, ഒരുപാട് വീടുകൾ, ഒരു 19 വീടിന്റെ പണി ഒരുമിച്ച് നടത്തുന്ന ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അത് അങ്ങോട്ട് നോക്കിയാൽ അവിടെ എല്ലാ ഭാഗത്തും കാണാം. കണ്ടോ, വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് മാത്രമല്ല ജനാർദ്ദന, നമ്മൾ കേട്ടത് ഇതൊരു ടൗൺഷിപ്പാണ്. ഈ ടൗൺഷിപ്പിനകത്ത് കൊണ്ടുവരാൻ പറ്റിയ എല്ലാ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങൾ താമസിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ആ പ്രദേശത്ത് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്.
സൗകര്യങ്ങളും. അതെ, കേരള ഗവൺമെന്റിന്റെ മുണ്ടക്കൈ ദുരിതാശ്വാസ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീടിന്റെ പണി ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ റോഡിൽ കൂടെ പോകുമ്പോൾ കുറേ വീഡിയോ എടുത്തല്ല, ഞങ്ങൾ ഈ സൈറ്റിനുള്ളിൽ പെർമിഷൻ വാങ്ങി വന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ കാണിക്കുകയാണ്. അപ്പം ബേസ്മെന്റ് കഴിഞ്ഞിട്ട് അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്, ഫില്ലറൊക്കെ എങ്ങനെയാണ് കെട്ടിപ്പൊക്കുന്നത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഫില്ലറിന്റെ പണി നടക്കുന്നത്.